Namaste, Ranjit. Do things because you believe they are right, not because others expect them from you. When your heart says, "This is good, this is right," follow it. That is the foundation of the real strength and integrity. Look at a person who plants a tree. He knows he may never sit in its shade, but he still plants it because it's the right thing to do. A person with a sharp mind and an iron will can achieve almost anything. Such a person doesn't wait for approval, they act from conviction, not from fear. When your actions come from truth and goodness, the universe itself support you. ശരിയായതിനാൽ ശരിക്കു വേണ്ടി മാത്രം പ്രവർത്തിക്കുക. നമ്മൾ ചെയ്യുന്നത് മറ്റുള്ളവർ പറയുന്നത് കൊണ്ടാവരുത്, നാം വിശ്വസിക്കുന്നത് കൊണ്ടുമാവണം. വിശ്വസിക്കുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കണം നാം ചെയ്യേണ്ടത്. ഇത് ശരിയാണ്, ഇത് നല്ലതാണ് എന്ന് ഹൃദയം പറയുമ്പോൾ മാത്രം പ്രവർത്തിക്കുക. അങ്ങനെ ചെയ്യുന്നവർക്ക് ഒന്നും ഭയപ്പെടേണ്ടതില്ല. ഉദാഹരണത്തിന്, ഒരു മരം നടുന്ന അദ്ദേഹത്തിനറിയാം അതിൻ്റെ തണലിൽ അദ്ദേഹത്തിന് വിശ്രമിക്കാനാവുമെന്ന്. അദ്ദേഹത്തിനറിയാം അതിൻ്റെ ഫലങ്ങൾ അദ്ദേഹത്തിന് ഭക്ഷിക്കാനാവില്ല എന്ന്. പക്ഷേ അദ്ദേഹം അത് നട്ടുവയ്ക്കുന്നു. കാരണം വരുന്ന തലമുറയ്ക്ക് വേണ്ടി അത് അദ്ദേഹം ചെയ്തു വയ്ക്കുന്നു. ആ പ്രവൃത്തി വളരെ ശരിയാണെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. അത് തന്നെയാണ് നല്ല മനസ്സിൻ്റെയും ഉറച്ച മനോവീര്യത്തിൻ്റെയും പ്രതീകം. തീക്ഷ്ണമായ ബുദ്ധിയും ഇരുമ്പ് പോലെ ഉറച്ച മനസ്സുമുള്ളവൻ ജീവിതത്തിൽ ഏതൊരു ലക്ഷ്യവും കൈവരിക്കും. മറ്റുള്ളവർ കാണാതെ വഴികൾ, മറ്റുള്ളവർ കാണാത്ത വഴികൾ അവൻ കാണും. കാരണം അദ്ദേഹം ശരിയായതിനാൽ പ്രവർത്തിക്കുന്നു, പുറത്തെ സമ്മർദ്ദം കൊണ്ടല്ല. യെസ്, ശരിയായതിനാൽ ശരിക്ക് വേണ്ടി പ്രവർത്തിക്കുക, മറ്റുള്ളവർ പറയുന്നത് കൊണ്ടാവരുത്. True strength comes from doing what you believe is right and good, not from pleasing others. This short reflection inspires you to act with clarity, purpose, and an iron will, creating a life, creating a life of truth and power. നല്ലതും ശരിയായതും മാത്രം ചെയ്യുക, മറ്റുള്ളവർ പറയുന്നതല്ല. ഹൃദയം നമ്മുടെ ഹൃദയം ശരിയെന്ന് വിശ്വസിക്കുന്നത് മാത്രം ചെയ്യുക. ഈ ചിന്ത ഉറച്ച മനസ്സും ആത്മവിശ്വാസവും വളർത്തുന്നതിനാൽ ആത്മവിശ്വാസം കൊണ്ട് പ്രചോദിതമായ ഒരു സ്പിരിച്വൽ പാത്തിലേക്ക്, നന്മയിലേക്ക് അദ്ദേഹത്തിന് പ്രവേശിക്കാനാവും. നമസ്തേ. Thank you, Ranjith, a student of Mahatma Choa Kok Sui and Ma Charlotte, working under um, the, the Inner Sciences Indian Trust and uh, the Yoga Pranavidya Healing Sciences. Thank you. Namaste. Thank you.